നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
സംസ്ഥാന മണ്ണ് പര്യവേക്ഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന് കീഴിലുള്ള തൃശൂർ ജില്ലാ സോയിൽ സർവേ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മങ്ങാട് കൊരവൻകുഴി ബാബു എന്ന കർഷകന്റെ നാൽപ്പത് സെന്റ് കൃഷിസ്ഥലത്താണ് നാനൂറ് നേന്ത്രവാഴ കൃഷി സോയിൽ സർവേ ഉദ്യോഗസ്ഥരുടെ വിദഗ്ധ മേൽനോട്ടത്തിൽ മണ്ണ് സാമ്പിൾ പരിശോധിച്ചത്. ലഭിച്ച റിസൾട്ട് അടിസ്ഥാനമാക്കിയുള്ള രാസവളവും ജൈവവള പ്രയോഗവുമാണ് തോട്ടത്തിലെ നേന്ത്രവാഴകൾ നല്ല ഗുണമേന്മയുള്ള കുലകൾ കർഷകന് നൽകിയത്. മാതൃകാ നേന്ത്രവാഴ കൃഷിത്തോട്ടത്തിന്റെ വിളവെടുപ്പ് ഉദ്ഘാടനവും വാഴകൃഷി സെമിനാറും കർഷക ആദരണീയവും എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക മേഖലയെ പരിരക്ഷിക്കാൻ ആവശ്യമാകുന്ന പുതിയ ഇടപെടൽ നടത്തേണ്ട കാലത്ത് കൃഷിയെ ലാഭകരമാക്കി കൊണ്ടുപോകാൻ കഴിയുന്ന, പൂർണ്ണമായും മണ്ണിൽ അധ്വാനിക്കാൻ കഴിയുന്ന സതീശേട്ടനായാലും ബാബുവായാലും ഉൾപ്പെടെ നന്നായി ആ മേഖലയിൽ ഏറ്റെടുത്ത് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. മുന്നിലിരിക്കുന്ന പല കർഷകരും ആ മേഖലയിൽ തന്നെ നന്നായി ചെയ്യുന്നവരാണ് എന്ന് അഭിമാനത്തോടുകൂടി നമുക്കൊക്കെ കാർഷിക മേഖലയിൽ പറയാനാകുമെന്നുള്ളതാണ്. തീർച്ചയായും അതിന് ഉതകുന്ന തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ സഹായവും കൃഷി വകുപ്പ് സോയിൽ സർവേ ഡിപ്പാർട്ട്മെന്റ് നന്നായി ഏറ്റെടുക്കുന്നു. അതിന് erumapetty ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേക അഭിനന്ദനം സോയിൽ സർവേ ഡിപ്പാർട്ട്മെന്റ് ഈ അവസരത്തിൽ ഉപയോഗിക്കുകയാണ്.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. Thrissur soil survey assistant director N M Dhanya പദ്ധതി വിശദീകരണം നടത്തി. കാർഷിക സെമിനാർ സോയിൽ സർവേ ഉത്തരമേഖല ഡെപ്യൂട്ടി ഡയറക്ടർ സി ബി ദീപ ഉദ്ഘാടനം ചെയ്തു. വാഴകൃഷിയുടെ ശാസ്ത്രീയ സമീപനം എന്ന വിഷയത്തിൽ കേരള കാർഷിക സർവകലാശാല കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലെ associate professor doctor Gavas Rajesh seminar നയിച്ചു. മാതൃകാ നേന്ത്രവാഴ കർഷകൻ ബാബു മങ്ങാടും ഹൈടെക് വാഴ കർഷകൻ രാജനാരായണനും മുൻ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സി വി രമേശ് കുമാറും കർഷകരുമായി കൃഷി അനുഭവം പങ്കിട്ടു. തൃശൂരിലെ soil survey officer M A Sudheer Babu, Erumapetty panchayat അംഗങ്ങളായ M K Jose, Swapna Pradeep, Maggie Aloysius, M C Aiju, തൃശൂരിലെ soil survey officer K S Hridya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കർഷകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
You are watching V C V News.